Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നൊരു തീപ്പൊരി വ്ളോഗായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ തീപ്പൊരി ഒന്നുമില്ല.
പോരൊന്നല്ല, പക്ഷെ ഞങ്ങളിത് ചെയ്യണം എന്നുള്ളത് പലരും അഭിപ്രായം ഉണ്ടായിരുന്നു, നിങ്ങള് മിണ്ടാതിരിക്കണ്ട എന്നുള്ള.
പെട്ടെന്ന് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടപ്പോ ഇവൾക്കൊക്കെ ഭയങ്കര, എനിക്ക് ശരിയാണ് മണ്ടത്തരം എന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കണ, നമ്മൾ മനസ്സിലല്ലല്ലോ ചിന്തിച്ചിട്ടുള്ളത്.
അല്ല, നമ്മള് പറയാത്തതുമായ കാര്യങ്ങൾ വളച്ചൊടിച്ച് വേറൊരു രീതിയിൽ ചിത്രീകരിക്കുമ്പോ ഉണ്ടാവണ ഒരു വിഷമം ഉണ്ടായി.
പക്ഷെ ഇവളെ ഉള്ളിലുള്ള ലേഡിണ്ട് സട കുടഞ്ഞ് എഴുന്നേറ്റ് പ്രതികരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ പ്രതികരിക്കാം അങ്ങനെ.
അല്ല, ആദ്യം ഞാൻ വിചാരിച്ചു അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, പോട്ടെ പോട്ടെ.
പക്ഷെ ഞങ്ങൾ വിട്ടേ. പക്ഷെ ഇപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന പലരും നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും അതിനെപ്പറ്റി പറയണമെന്ന് പറഞ്ഞപ്പോ ഓക്കെ, അപ്പൊ എന്തായാലും വിശദീകരിച്ച് ജസ്റ്റ് ഒന്ന് പറയാന്ന് വിചാരിച്ചു.
പിന്നീട് ഇതിങ്ങനെ ഇത് അയച്ചു തരിക എന്തപ്പത് എന്നുള്ളൊരിത്.
അപ്പൊ നമ്മൾ ഈ വ്ളോഗിൽ പറയുന്ന വ്യക്തികളെ ആരാന്ന് വെച്ചാല് നമ്മളെ വീഡിയോ എടുത്തിട്ട് ഞങ്ങളെ വർഗീയവാദികൾ മുദ്ര കുത്തിയ കുറച്ച് സോഷ്യൽ മീഡിയ തീവ്രവാദികൾ, ഭക്തി.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഭക്തിയോടുകൂടി അത് യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അവരെ ഉള്ളിലിരിപ്പ് എന്താന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാം, ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അവർക്കുള്ള മറുപടിയാണ്, അല്ലാണ്ട് ഒരിക്കലും നല്ല രീതിയിൽ ആ വിശ്വാസം മുറുകെ പിടിച്ച് നല്ല ഭക്തർക്ക് ഒരിക്കലും ഇത് ബാധകമല്ല.
അതെ
അവരെ പറ്റിയിട്ടല്ല ഞങ്ങളിത് പറയണത്.
അതെ.
അപ്പൊ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇനി ഇതും വളച്ചൊടിച്ചിട്ട് വേറെ രീതിക്ക് ആക്കരുത്.
പിന്നെ ഒരു വർഗീയത ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അതെ
ആഗ്രഹിക്കാത്തോണ്ടാണ് ഞങ്ങള് അവിടുന്ന് ഒളിച്ചോടി വന്നിട്ട് ഇവിടെ ജീവിക്കുന്നത്.
അതെ.
കാരണം ഞങ്ങൾ നാട്ടിൽ നിന്നാൽ വർഗീയതേ ഉണ്ടാവുള്ളൂ.
ഞങ്ങൾ ആ കല്യാണം കഴിഞ്ഞ സമയത്താണെങ്കിൽ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും, ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു വിഷയം.
എന്തായാലും വലിയ വലിയ വിഷയങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് ഒളിച്ചോട്ടം, അതന്നല്ലേ ഒളിച്ചോടി വന്ന് ഇവിടെ ജീവിക്കുന്നത്.
നേരെ ഇവിടേക്ക് വന്നുള്ളത്.
എന്നിട്ട് ഒരു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് വരുന്നത്.
അപ്പൊ എന്നിട്ട് അവിടെ ഞങ്ങക്ക് വർഗീയത ഉണ്ടാക്കാനോ ഞങ്ങളങ്ങനെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു ഇതാണ്.
അപ്പോഴും വർഗീയത
ഞങ്ങക്ക് ഞങ്ങളെ ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ പോണം, അത്രേ ഉള്ളൂ.
രീതിയിൽ ജീവിച്ചു പോകണം. ദയവ് ഇത് നല്ല വിശ്വാസികള് ഭക്തര് ഇത് ഏറ്റെടുക്കരുത്.
എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഞാനാണ് മുസ്ലിം ആയിട്ടുള്ളത്. അപ്പൊ എൻ്റെ ആൾക്കാരൊക്കെ ഹിന്ദുക്കളാണ്. എനിക്ക് അവരെ സ്നേഹിക്കേണ്ടി വരും, ചിലപ്പോ അവരെ കൂടെ അവരുടെ പരിപാടികളിൽ പങ്കെടുക്കേണ്ടി വരും.
അവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരാണ് ഇന്നും എല്ലാ രീതിയിലും. ആരും ഞങ്ങളെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. അപ്പൊ ആ സന്തോഷത്തിൽ തന്നെ
നമ്മളിപ്പോ അവരെ കൂടെ അവരെ പരിപാടികളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും എൻ്റേതായ പരിമിതികൾ ഞാൻ നിലനിർത്തിയിട്ട് തന്നെയാണ് ഞാൻ പങ്കെടുക്കുന്നത്. മാറിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനും എൻ്റെ ആൾക്കാരും എനിക്ക് എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ആൾക്കാരും എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല.
അവരെ തിരിച്ചു കിട്ടിയതാണ് ഞങ്ങളെ ഏറ്റവും വലിയ സ്വർഗം.
അതെ അതെ. ആ ഒരു ഭാഗ്യവും എന്നെ പോലെ കല്യാണം കഴിച്ച ഒരുപാട് കുട്ടികൾക്ക് കിട്ടാത്തവരുണ്ട്.
ഓക്കെ, ദുനിയാവിലെ സ്വർഗം.
അവര് ഇന്ന അറിയണവര് അത് പറയാറുണ്ട്, അവർക്ക് ആ വിഷമോ എന്റെ ഒരു സന്തോഷം കാണുമ്പോ അവരതിൽ സന്തോഷിക്കുന്നവരുണ്ട്.
വിഷമിക്കുന്നവരുണ്ട്.
അനക്കെങ്കിലും അങ്ങനെ ഒരു ഇത് കിട്ടിയല്ലോ എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ എന്താ പറയാ എന്റെ ഭാഗ്യാണ്.
പക്ഷേ ഇതിപ്പോ ടോട്ടൽ ഇപ്പൊ ഒരു 7-8 യൂട്യൂബ് ചാനലും 2 ഫേസ്ബുക്ക് പോസ്റ്റുമാണ് മെയിനായിട്ട് വന്നത്.
ഫേസ്ബുക്ക് പോസ്റ്റുമാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഫസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് വന്നത്. ഇപ്പോൾ യൂട്യൂബുകാർ എടുത്തിട്ട്, കാരണം എന്താണ്, അവർക്കൊരു റീച്ച്. ഇതിലൊരു ഉസ്താദും വന്നു, അതാണ് കോമഡി. അപ്പൊ ഇതാണോ അവരെ യഥാർത്ഥ ഭക്തി എന്നാണ് എൻ്റെ ചോദ്യം. ഒരു ഫാമിലിനെ ഫുള്ളായിട്ട് ഒന്നും അറിയാതെ ഒരു തീവ്രവാദി എന്ന് മുദ്ര കുത്തി ചിത്രീകരിച്ച് മാറ്റി നിർത്തപ്പെട്ട്, ഇതാണ് അവരെ ഭക്തി. അപ്പോൾ ഞാൻ ഒരു കാര്യം ഫസ്റ്റ് തന്നെ പറയുകയാണ്, എൻ്റെ ചെറുപ്പകാലം മുതൽ ഇന്ന് ഈ പ്രശ്നം നടക്കുന്നത് വരെ എൻ്റെ അറിവിൽ guruvayoor പരിസരത്ത് പോയോണ്ട് ഒരു പ്രശ്നവുമില്ല.
പരിസരത്തൊക്കെ മുസ്ലിംസ് പോവാറുണ്ട്.
എല്ലാവരും രാത്രി, ഞാനും എൻ്റെ ബാച്ചിലർ ലൈഫിൽ ഞാനും പോയിട്ടുണ്ട്. ഒരു ഏരിയ വരെ, ഇപ്പം ഞങ്ങളീ പോയ ഏരിയ വരെയൊക്കെ ഞാനും പോയിട്ടുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. കല്യാണം കഴിച്ചപ്പോൾ ഞങ്ങളെ പ്രണയിച്ച് കല്യാണം കഴിച്ചപ്പോൾ
നമ്മളാ കച്ചവടം നടക്കുന്ന സ്ഥലങ്ങളിലേ നമ്മൾ പോയിട്ടുള്ളൂ. അത് തന്നെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ.
പോയിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ് അതുവരെ പോവാന്ന് പറഞ്ഞു.
ചായ കുടിക്കാനൊക്കെ ഹോട്ടലിലേക്ക് പോകുമ്പോൾ പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ അതൊന്നും, അപ്പൊ ഈ വീഡിയോ ഇടുന്നവരെ ലക്ഷ്യം അതൊന്നല്ല സംഭവം, നമുക്ക് മനസ്സിലായി ഉദ്ദേശം.
അത്ര ഒരു നിയമലംഘനം ആണെങ്കിൽ അവര് പറയില്ലേ? അതെ, ഇവർക്ക് ഇപ്പൊ നമ്മളിതൊന്നല്ല ഉദ്ദേശിച്ചതും അവർക്ക് നന്നായിട്ട് അറിയും ചെയ്യാം. പക്ഷെ അവർക്ക് ഞങ്ങളവിടെ പോയതും ഇന്ന അവിടെ തട്ടിട്ട് കണ്ടതൊക്കെ കണ്ട് തീരണ്ട് പറ്റിയിട്ടില്ല.
അതാണ് തീരെ പറ്റാത്തൊരു സംഭവം
അതാണ് സംഭവം. അവർക്ക് വീഡിയോ ചെയ്യാൻ ഒരു സബ്ജക്റ്റ് റീച്ച് ആവാന് ഈ സാധാരണക്കാരിലേക്ക് മതവർഗീയത കൊടുത്തോണ്ടിരിക്കുക.
കൊടുത്തോണ്ടിരിക്കും.
അതിൽ കമന്റ് ഇടുന്ന കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ എന്താ ഏതാന്ന് പോലും അറിയാതെ കൊറേ പൊട്ടന്മാര് കിടന്ന് വായ തോന്നിയതൊക്കെ പറയുന്നുണ്ട്.
അപ്പോ ഞങ്ങളെ അപ്പൊ ഇത് എല്ലാരും ഈ ഞങ്ങളിട്ട വ്ളോഗ് കാണാണ്ടാണ് ജസ്റ്റ് ആ റീൽസ് മാത്രം കുത്തിപ്പൊക്കിയിട്ടാണ് എല്ലാരും വരുന്നത്.
പൊട്ടന്മാരും തന്നെ പറയുള്ളൂ അവരെ. അതെ, അതും ഈ റീൽസ് കുത്തിപ്പൊക്കുമ്പോൾ ഇതിലെന്തേലും ശരി ഉണ്ടാന്നൊന്നല്ല ഈ വർഗീയത പറയുമ്പോ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വ്ളോഗ് ഇടാൻ വിചാരിച്ചത്. ശരി ഉണ്ടാവുന്ന പോലും അവർ ചിന്തിക്കുന്നില്ല. വ്ളോഗ് ഒന്ന് കാണും, കാരണം ഞങ്ങൾക്ക് വീഡിയോ കാണണ്ടാച്ചിട്ട് തന്നെ ആവും, അത് വേറെ കാര്യം. അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ അതെന്തോ ആവട്ടെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഒന്നും കൂടിയും കാര്യങ്ങളൊന്നും വിശദാക്കി കൊടുക്കുക.
അതെ,
ഞാൻ അറിയാത്തവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് പറയാം.
അതല്ല പിന്നെ ഈ പറഞ്ഞ ആൾക്കാരുണ്ടാവുമല്ലോ, ഇവര് പറയണാണ് ശരിന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
അപ്പൊ നമ്മൾ അങ്ങനെ വിടണ്ട, ജസ്റ്റ് എന്തെങ്കിലും പറയാ എന്നുള്ളത്. ഇനിയിപ്പോ ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആവും ചിലപ്പോ. ഇനി നമ്മൾ ഇതിന്റെ പിന്നാലെ വരുമൊന്നുമില്ല.
അതെ, ഇതന്നെ ചെയ്യണം നമുക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ ചെയ്യിപ്പിച്ചതാണ്.
പിന്നെ ഇനിയും താല്പര്യമില്ല. പിന്നെ അതെ, ഇനിയും ഇതുപോലെ പല യൂട്യൂബേഴ്സും വരും, വേറൊരാളെ കിട്ടണ വരാട്ടാ.
അതെ,
ഇനിയിപ്പോ പുതിയ ഒരു എന്താണ് ജസ്റ്റിലെ അതായിരുന്നു മുന്നേ, പിന്നെ ഇപ്പൊ ഞങ്ങള് ഇനി പുതിയൊരാൾ വരും, അത് കിട്ടണ വരെ ഞങ്ങളാവും അതിന്റെ ആൾക്കാരും. ഓക്കെ, അവര് എൻജോയ് ചെയ്യട്ടെ.
അപ്പൊ
അപ്പോ ഇതില് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഞങ്ങളവിടെ അപ്പൊ
നമ്മളെ ബാക്കിൽ ആൾക്കാരുണ്ട്, നമ്മളെ തീവ്രവാദികളാണെന്നൊക്കെ ഇവര് പറഞ്ഞിരിക്കണ്.
ഞങ്ങൾ ബോംബിടാൻ ചാവേർ നടത്താൻ പോയതാണ്, അവിടെ ബോംബിട്ട് നശിപ്പിക്കാൻ പോയതാണ്. അപ്പൊ എല്ലാരും ഒരുമിച്ച് കൂടണം.
പിന്നെ ഈ താത്തയും, ഈ താത്ത എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഈ താത്തയും ഇതിന്റെ തട്ടമിട്ട താത്തയും ഭർത്താവും എപ്പോഴും ഇപ്പൊ അവിടെ തന്നെയാണ് എന്നാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്ത ആളെ സുഹൃത്ത് അറിയിച്ചിട്ടാണ് അയാൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
thattamittatatha, അങ്ങനെ തന്നെ പറയും. അവിടെ തന്നെയാണ് ഇത്ര ഞങ്ങള്. അതെ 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 അതെ.
അപ്പൊ അയാൾക്ക് സഹിക്കാൻ വയ്യ, ഞങ്ങൾ എപ്പോഴും അവിടെ ചെല്ലുക, ഞങ്ങൾക്ക് എന്ത് ഗൂഢാലോചന ഉണ്ട് എന്നൊക്കെയാണ് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്.
അപ്പോ അതെ അതെ.
അവിടെ നിന്നിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പൊ ഒരു ഗുരുവായൂരപ്പന്റെ ഭക്തയാണ്, അങ്ങനെ ഒരു കാര്യം. ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെയാണ് പറയണത്.
ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് ഇവര് വായേ തോന്നിയത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എടുത്തിട്ടിട്ട്
അത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ അത് എടുത്ത് എടുത്തെടുത്ത് റീച്ച് കിട്ടാം. പക്ഷെ അത് നിങ്ങള് മറ്റുള്ളവരെ എന്താ പറയാ തീവ്രവാദിയാക്കിയിട്ട്, തീവ്രവാദി എന്നൊക്കെ പറയുമ്പോ ഒരു രാജ്യത്തിനെ അത്രയും ദ്രോഹിയായി പോയില്ലേ ഞങ്ങള്.
അല്ല, നിങ്ങള് തീവ്രവാദികള് എന്നാണ്ട് പറഞ്ഞാൽ ഞങ്ങള് ആയിട്ട്, പക്ഷെ എന്നാലും പറഞ്ഞുകൊണ്ട് പറയും.
അതെ
പിന്നെ ഇവളെ ഫോട്ടോ അല്ലെ ഇവളെ ഇതാക്കിയിട്ടാണ് നിങ്ങൾ ഫുള്ള് വ്ളോഗ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കാൻ കാരണം. പിന്നെ ഇതിന്റെ പിന്നാലെ നമുക്ക് ഇവളെ,
അതും ഞാനൊരു തീവ്രവാദപരമായ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, ഇവളെ ഫോട്ടോ എടുത്ത് ഇട്ടേന് ഞങ്ങൾ നാട്ടിലാണെങ്കിൽ എന്തായാലും ഞങ്ങൾ നിയമപരമായിട്ട് പിന്നാലെ പോകും.
ഞങ്ങൾക്കിപ്പോ അതിന്റെ പിന്നാലെ നടക്കാൻ നേരമില്ല.
പക്ഷെ നമുക്ക് നേരല്ല, നമ്മൾ ഇവിടെയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഈ ഇട്ട നല്ലവരായ
ഭക്തജനങ്ങളെ
ഭക്തജനങ്ങൾക്ക് ഈ യൂട്യൂബിൽ ഇട്ട പൊന്നാര മക്കളെ, ഞങ്ങൾ 5 കൊല്ലം ആവുമ്പോഴാണ് ഒന്ന് നാട്ടിൽ വന്നത്. ആ നാട്ടിൽ ഇവിടുന്ന് വരുമ്പോൾ പണ്ടേ ഉള്ളൊരു ആഗ്രഹമാണ്, ഒരുപാട് വേദനിപ്പിച്ച് ഈ അച്ഛനും അമ്മേനും അല്ലെങ്കിൽ എല്ലാവരും ഫാമിലിനെ ഞങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചത്. അത് ഞങ്ങളെ ഇഷ്ടങ്ങളാണ്, ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, തെറ്റി പിരിഞ്ഞിട്ടൊന്നുമില്ല.
അവര് ഞങ്ങക്ക് പുറത്തുനിന്ന് അവര് ഞങ്ങളെ മക്കളെ പോലെ സ്വീകരിച്ച് സ്നേഹിക്കുന്നുണ്ട്.
അതെ, അവര് ഞങ്ങളെ കൂടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണെന്നാണ് എന്റെ ചോദ്യം.
എവിടൊക്കെ പോണ വ്ളോഗും അതിലിടുന്നുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ അപ്പൊ അവരെ 5 കൊല്ലത്തിന്റെ അടുത്ത് ഞങ്ങൾ പോകുമ്പോ അവരെ സന്തോഷിപ്പിക്കുന്ന എന്തും നമ്മൾ ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഞാൻ. എന്റെ വീട്ടുകാരടക്കം അത് ഇഷ്ടപ്പെടാത്ത എതിർപ്പുണ്ട്.
എതിർപ്പുണ്ട്. എന്നിട്ട് ഫിറു അതൊന്നും മൈൻഡ് ആക്കിയിട്ടില്ല.
മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ആ അച്ഛനക്കും അമ്മക്കും വേണ്ടിയിട്ടാണ് ഞാൻ അവരായിട്ടൊന്ന് പോണം, ഇന്റെ ഇതിനാണ് അവർ വന്നത് ഞാൻ പറഞ്ഞിട്ട്.
കാരണം അതെ
അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ വന്ന് അവർ ഉള്ളിൽ പോയി അവർ തൊഴാണ്. ആ ടൈമിൽ ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് വെറുതെ ഇങ്ങനെ നടക്കുകയാണ് അവിടെ.
വീഡിയോ എടുത്ത്
അപ്പൊ ജസ്റ്റ് വീഡിയോ എടുത്ത്. അപ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ഇവള് ആ ഒരു കാര്യം എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ട്. അപ്പൊ അവളാ കഥ അച്ഛനക്കും അമ്മക്കും പോലും ഈ കഥ അറിയില്ല കേട്ടാ, അതാണ് കോമഡി. എന്നിട്ട് ആ കാര്യം അവള് പറഞ്ഞപ്പോ തോന്നി, എന്നാ ഇവിടെ ഒന്ന് പറഞ്ഞോ, ജസ്റ്റ് ഒക്കെ ഭയങ്കര സംഭവമായി തോന്നി.
അതെ
അത് പറയുമ്പോ പെട്ടെന്നൊരു മഴയും വന്നു. അപ്പൊ ഇപ്പൊ നമ്മള് എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷം.
ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ് പറഞ്ഞത്.
പറഞ്ഞത്
അതിനെ വേറൊക്കെ രീതിയിലാണ് ഇതാക്കണത്. അവര് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞു നടക്കണ്ടത് മുത്തുമണികളെന്തൊന്നല്ല എന്റെ വിഷയങ്ങൾ, ഇതൊന്നും അറിയാണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
ഞങ്ങൾ അച്ഛനമ്മേനായിട്ട് ഒന്ന് പോയി അവര് തൊഴുത്
എന്താ ഇപ്പൊ ഇവരൊക്കെ പറയാ, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല ആർക്കും. വേറെ കാര്യം,
വന്ന് ഞങ്ങൾക്കുള്ള പായസം വാങ്ങിച്ചു വന്ന് ഞങ്ങൾ അവിടുന്ന് ചായയും കുടിച്ച് ഞങ്ങളെ കാര്യങ്ങളായിട്ട് ഞങ്ങൾ പോന്ന്.
പായസം വന്ന് ഞാൻ പായസം കുടിച്ച്
ഇനിയിപ്പോ ഇതിന് ഇപ്പൊ ഞാനിപ്പോ ഈ പറയണ എന്തുകൊണ്ട് മതം മാറി എന്ന് ചോദിക്കണവരുണ്ട്. അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യമാണ്.
എളുപ്പല്ലട്ടോ.
ഞാൻ എന്തുകൊണ്ട് മാറി, എന്തിനായി, അതൊന്നും എനിക്കിവിടെ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഹിന്ദു മുസ്ലിമായി നിന്ന അപ്പൊ ഈ പറയുന്ന ആൾക്കാരൊന്നും മിണ്ടാതെ അംഗീകരിക്കോ?
ഓക്കെ, അപ്പൊ വ്യഭിചാരാണ്, അല്ലെങ്കിൽ അതാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, അത് പാടില്ല, അതില്ല.
ആ ആ ഓളൊരു ഹിന്ദുവിനെ മുസ്ലിമിനായിട്ട് ജീവിക്കണ ഹിന്ദു ആയിട്ട് എന്തൊക്കെയാണ് ഇവര് കാട്ടിക്കൂട്ടുന്നത്?
മുസ്ലിം ചിലപ്പോ അവീതം വരെ ലെവലിലേക്ക് എത്തിക്കും. അപ്പോഴും നിങ്ങൾ ഞങ്ങളെ വേട്ടയാടും, അത് വേറെ കാര്യം.
അതെ, എന്തെന്നെ ചെയ്താലും നിങ്ങൾ പറയൂ.
ഇപ്പൊ നിങ്ങക്ക് ഇപ്പൊ നിങ്ങൾക്ക് സംഭവം എന്താ വെച്ചാൽ നാട്ടിൽ പോയപ്പോ ഇതൊന്നും സംഭവം ആർക്കും പിടിച്ചിട്ടും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവർക്കും ഒരു ഒറ്റ വിഷയം കിട്ടിയ guruvayoor പോയതാണ്.
അതെ.
അത് ഞങ്ങള് അത് പ്രതീക്ഷിക്കാതെ ഒന്നും മനസ്സിൽ വെക്കാതെ അവിടെ പോവുകയും ചെയ്ത്.
അതെ.
അപ്പൊ ഈ ഭക്തിയിലുള്ള ആൾക്കാർക്ക് അപ്പൊ ഇതാണ് കേറി ഭക്തി. അപ്പൊ ഞങ്ങളെ മാത്രമേ കിട്ടിയുള്ളൂ.
ഇതിപ്പോ നമ്മള് നാട്ടിലുള്ളപ്പോഴാണെങ്കിലും ഞാൻ ഇപ്പൊ ഈ മതം മാറി ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജ് കഴിഞ്ഞേ പിന്നെ ആൾക്കാർ പലതും പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിംസ് എല്ലാവരും എന്നെ അംഗീകരിച്ച് കൊണ്ടെടുക്കണ, തലയെ കയറ്റി കൊണ്ടെടുക്കണമൊന്നുമില്ല. അവരെ ഭാഗ്യം അവരെന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഹിന്ദുസിന്റെ ഭാഗ്യം ടോർച്ചർ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഞാൻ ഇവരെ ഈ ഹിന്ദു മുസ്ലിം എന്നുള്ളതൊന്നും ചിന്തിക്കണില്ല. ഞങ്ങൾ രണ്ടാളും ജീവിക്കണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ ഞങ്ങളെ ഇഷ്ടത്തിന് ഞങ്ങളെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതും നാട്ടിൽ പോലും നിൽക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റിയതാണ് ഇപ്പത്തെ ഓരോ പ്രശ്നങ്ങൾ തന്നെ ചിന്തിക്കുന്നത്.
അപ്പൊ നമ്മള് ഈ ജനിച്ച് വളർന്ന നാട്ടില് പുറത്ത് പോയി ജീവിച്ച് കുടുംബം നോക്കാൻ പണിയെടുത്ത് ഒരു മാസത്തിനൊന്ന് നാട്ടിൽ വരുമ്പോ ജസ്റ്റ് നമ്മളെ സന്തോഷങ്ങൾ ചെയ്യുന്നത് അത് ആരെ അമ്പലം പൊളിക്കാനും അല്ല, പള്ളി പൊളിക്കാനും അല്ല, ക്രിസ്ത്യൻ പള്ളി എന്ത് പള്ളി ആയിക്കോട്ടെ അത് പൊളിക്കാനല്ല അല്ല നമ്മൾ വരണത്.
ഗൾഫിലായതുകൊണ്ട് വലിയ സമാധാനമുണ്ട്. അതെ. ഒരു മതത്തിനും നശിപ്പിക്കാനും അല്ല.
അപ്പൊ അതടക്കം നിങ്ങൾക്ക് അത് ഭയങ്കര ക്രിമികടി എന്ന് വെച്ചാൽ അതുപോലും വേണ്ട.
ഞാൻ അതിൽ പറയണുണ്ട് ലാസ്റ്റില്, ഞാൻ ഇപ്പൊ ഇനിയിപ്പൊ ഈ മതത്തിലാണ് ജീവിക്കുന്നത്, അതിന്റെ വിധിയായിരിക്കാം ഞാൻ ഇത്ര വയസ്സ് വരെ ഇത്ര ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
അതെ. അപ്പൊ നമ്മളാരും ഇപ്പൊ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ കല്യാണം കഴിക്കുള്ളൂ, ഞാൻ ഇവിടെ മതം മാറ്റും, ഞാൻ ഒരു ഹിന്ദു കുട്ടിനെ കല്യാണം കഴിക്കുന്നു, ആർക്കും എവിടെ എഴുതി വെച്ചില്ല, ഞാൻ അറിയ പോലുമില്ല, ഇവളും അറിയില്ല.
ഞാൻ ഇങ്ങനെ ജീവിക്കൂ, ഞാൻ മുസ്ലിം ആവുന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമല്ല.
അതൊക്കെ
പക്ഷെ എന്റെ ജീവിതം അതിലേക്ക് എത്തിച്ച് അതുകൊണ്ടുണ്ടാവുന്ന ദോഷവും ദുഃഖവും ഒക്കെ ഞാൻ തന്നെയാണ് അനുഭവിക്കുന്നത്.
ഒരുപാട് വിഷമങ്ങൾ ഞങ്ങൾ അനുഭവിച്ച് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയത് അച്ഛനമ്മ ഞങ്ങളായിട്ട് മിണ്ടുന്നതാണ്.
പക്ഷെ അതിന്റെ ഇടയിൽ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക, അതൊക്കെ ഇങ്ങനെ എന്താ പറയാ, ദേഷ്യം വെറുപ്പും ചിലപ്പോ ഇവരെ വർത്താനം കേട്ട ചിരിയും വരുന്നുണ്ട്.
തീർച്ചയായും. അപ്പൊ ഈ ഞങ്ങളെ പോലത്തെ രണ്ടാൾക്കാരെ നിങ്ങള് പിടിച്ച് തീവ്രവാദികളാക്കി.
ഞങ്ങൾ ഇത്ര ചെയ്യണുള്ളൂ, ഞങ്ങളിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, ഏത് മതത്തിലായാലും എന്തിലായാലും അത് മതി എനിക്ക്, അത് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളിനിപ്പോ എന്ത് പറഞ്ഞാലും നമ്മള് മരണം വരെ നമുക്ക് എങ്ങനെയാണോ മരണം വിചാരിച്ചില്ല അത് വരെ നമ്മള് ഒരുമിച്ച് തന്നെ ജീവിക്കും.
ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ ഇനിയിപ്പോ മുസ്ലിമായിട്ടാണ്, ഇപ്പൊ ഞാൻ മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത്, മരണം വരെ ഞാൻ അങ്ങനെ ജീവിക്കണം തന്നെ ഉള്ളൂ എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ഒരു പീസ് അവര് ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ എനിക്കെന്തോ ഗുരുവായൂരപ്പനായിട്ട് ഭക്തിയോട് കൂടിയാ ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ അവിടെ എന്തോ കാണാൻ വന്നതാണ്, ഞാൻ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഭക്തി കൂടിയിട്ട് വന്നതാണ്, അത് മറക്കാൻ പറ്റണ എന്തൊക്കെയുണ്ട്.
ഞങ്ങൾ ആകെയുള്ളൊരു ഉദ്ദേശം അച്ഛനമ്മേനേറ്റ് അവിടെ വന്ന് guruvayoor അമ്പലത്തിലെ പായസം ഫിറൂന് നല്ല ഇഷ്ടമായി.
അയ്യോ.
മുന്നേ അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് ലേശം തന്നപ്പോ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വീട്ടിൽ നിന്ന് കുടിച്ചേ. കുടിച്ച്.
അപ്പൊ ഇഷ്ടായപ്പോ അച്ഛനമ്മ അത് വാങ്ങിച്ചു തന്ന് അത് കുടിച്ച്. അതിലൊന്നും ഇപ്പോ വലിയ വലിയ സംഭവങ്ങളായിട്ടൊന്നും കാണുന്നില്ല.
പിന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ, ഞങ്ങള് വീഡിയോസ് ഇടുന്നതാണ്.
അത് അതുപോലെ ഞങ്ങൾ വീഡിയോ ഇട്ട് അതിന് നിങ്ങൾ പ്രതികരിക്കും, അത് എല്ലാവരും പ്രതികരിക്കും, പറഞ്ഞോട്ടെ.
അതെ പറഞ്ഞോട്ടെ,
പക്ഷെ ഉള്ള കാര്യങ്ങള് കുറച്ചൊക്കെ ഒരു പൊടി ചേർത്തോളൂ നിങ്ങൾ, എന്നാലും കുഴപ്പമില്ല.
പറയാ.
ഇത് എന്താണ് ചേർത്തുള്ളത്?
അത് തീവ്രവാദിയാണ്, ഞങ്ങളെ ബാക്കിൽ ആൾക്കാരുണ്ട്,
ഒരു സംഘടന ഉണ്ട്, ഒരു ഉസ്താദ് വന്നിക്കണ്. അതാണ് കോമഡി. ഉസ്താദ് വന്നിട്ട് പറയാ, ഉസ്താദിന് പേടി ഉണ്ടാവും ചിലപ്പോ, ഇനിയിപ്പോ ഇവരെ ആൾക്കാരെ കൂടെ നിക്കണം എന്നുള്ളൊരു ഇതുണ്ടാവും. ഏത് ഉസ്താദാണോ
അല്ല, വീഡിയോ സപ്പോർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ചെയ്തിട്ടുള്ളത്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഉസ്താദ് ആ റീച്ച് കിട്ടാണ്. അപ്പൊ ഉസ്താദ് എല്ലാരും ഇവിടെ ഫോട്ടോ ആണ് ഇട്ടിക്കണത്. അപ്പൊ അങ്ങനെ ഉസ്താദ് വലിയ ഇതിൽ ഇവരെ നമ്മ ശ്രദ്ധിക്കണം, ഇവരെ ബാക്കിൽ ഉസ്താദും പറഞ്ഞ തന്നെ വലിയ ടീമുണ്ട് ഞങ്ങളെ ബാക്കിൽ. അപ്പൊ നമ്മൾ ഇവരെ വാച്ച് ചെയ്യണം എന്നൊക്കെ പറയണം. അപ്പൊ ആരോ ഇവളൊരു ഫ്രണ്ട് അതിന്റെ അടിയിൽ ഞങ്ങൾ പറയാതെ തന്നെ അവളെ ഇഷ്ടത്തിന് അവളൊരു കമന്റ് ഇട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഉസ്താദ് ആ സാധനമല്ല ഉസ്താദ് പാവമായിട്ട് ഓടി എവിടേക്കോ പോയി പാവം.
അതെ, പിറ്റത്തെ ദിവസം നോക്കുമ്പോ സാധനം കാണാനില്ല, പ്രൈവറ്റ് ആക്കിയിരിക്കണ്.
ബാക്കി ഇങ്ങനത്തെ കുറച്ച് ടീംസ് വന്നിട്ട് പക്ഷെ ഇനിയും വരും ട്ടാ.
അതെ,
ഇത് ഇതോടെ അവസാനിക്കുന്നില്ല, ചിലപ്പോ അവസാനിക്കും, അല്ലെങ്കിൽ ഇനിയും വന്നോണ്ടിരിക്കും.
എനിക്കിപ്പോ ഇപ്പൊ ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞപ്പോ പറയാം, അപ്പൊ നാട്ടിലായാലും വീട്ടിലായാലും അവരങ്ങനെ ജീവിക്കണേ, ഇവരിങ്ങനെ ഞങ്ങളിലേക്ക് നോക്കാതെ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ളവരെ നോക്ക്.
വരട്ടെ, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ.
വീട്ടിലെ മക്കൾ എങ്ങനെയാ നടക്കണേ, എന്റെ തലേന്ന് എങ്ങനെയാ തട്ടം വീണത്, ഞങ്ങള് അതെ
ഞങ്ങളേക്ക് നോക്കി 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 ഞങ്ങളിപ്പോ ഈ ലെവലായി. ഇനിയെങ്കിലും ഒന്ന് വെറുതെ വിട്, ദയവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങള് ജീവിച്ചു പോട്ടെ.
അതെ, ഞങ്ങള് ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിലാണോ,
അതും 5 വർഷത്തിലൊക്കെയാണ് ഞങ്ങൾ ഇവിടുന്ന് നാട്ടിൽ വരണത്. ആ ഒരു മാസം സമാധാനം.
ഞങ്ങൾ എന്തൊക്കെയാ കുടിക്കണേ, എന്തൊക്കെയാ ചെയ്യണത് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ വീട്ടുകാര് അവര് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ആ അതെ, എന്റെ വീട്ടിലേക്ക് പലരും വിളിക്കുക, കുത്തി കൊടുക്കുക, അപ്പൊ അവർക്ക് പ്രഷർ കയറുക.
അവരങ്ങോട്ട് പോയിക്കണ് ഇങ്ങോട്ട് പോയിക്കണ് വീഡിയോ കണ്ടിട്ട്.
അപ്പം പിന്നെ നമ്മള് നമ്മളെ റൂൾസിൽ പോണോണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ എന്നും അടികളാവും.
അതെ, അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവര് ഇതില് എന്താണ് നിങ്ങൾ കാണുന്ന തെറ്റ്?
ആ
അമ്പലത്തിൽ പോയി ഞങ്ങള് തൊഴുതിട്ടൊന്നുമില്ല അവിടെ.
സ്വന്തം വീട്ടിൽ പലതും ആവും.
ഞങ്ങൾ ആ പരിസരത്ത് പോയി, ഞങ്ങളും എല്ലാ സ്വാതന്ത്ര്യമുള്ള മനുഷ്യനാണ്. ഞങ്ങളും ആ പരിസരത്ത് പോയി അവിടുത്തെ ആ ഒരു പായസം കുടിച്ചോണ്ട് ഞങ്ങളങ്ങണ്ട് ഇല്ലാതെയായി പോവുണ്ടാ?
പിന്നെ ഞാനൊരു കാര്യം ഇപ്പൊ ചെറുപ്പത്തിലെ കാര്യം പറഞ്ഞു, ആ ഒരൊറ്റ മൈൻഡ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഭാഗത്തേക്കെങ്കിലും ഒന്ന് പോണത്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയണ നമ്മൾ വിജയിക്കാൻ പോവാണ്, കുറെ ആൾക്കാർ എഴുതിയിട്ടുണ്ട് വിജയിക്കാൻ പോവാണ്, നമുക്ക് നിയമം വരുന്നുണ്ട്, ഒരു മനുഷ്യനെയും അവരെ മതത്തിലല്ലാത്ത ഒരാളെ അങ്ങോട്ട് കയറ്റാത്ത ലെവലിൽ നിയമം വരുന്നുണ്ട്. അത് വരണോ?
അതെ
അത് വന്നിട്ട് നിങ്ങൾ ഒരു മനുഷ്യനെ അങ്ങോട്ട് കയറ്റരുത്.
അതെ.
അതാണ് നിങ്ങളെ വിജയം. നിങ്ങൾ വലിയ വിജയമായിട്ട് വിചാരിക്കണ്ടല്ലോ.
ആ പരിസരം ഇപ്പൊ നമ്മളാ പരിസരത്ത് വന്നേനാണ്, ആ പരിസരത്ത് പോലും അടുപ്പിക്കരുത്.
അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്യണോ?
അതാണ് നിങ്ങളെ ഇഷ്ടം, നിങ്ങളത് ചെയ്യ്.
അത് ചെറുപ്പം മുതലേ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് വരില്ല. നമ്മളൊക്കെ മൈൻഡിൽ എന്താ ഗുരുവായൂർക്ക് പോകാൻ പാടില്ല.
പേടി നമ്മളിനി വന്നാ തന്നെ നമ്മൾ അടിച്ചോടിക്കൂലേ നിയമം പോലീസ്.
അതുമല്ല ഏതൊരു ഇപ്പൊ എന്റെ നാട്ടില് ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ പള്ളിയില്, എന്റെ നാട്ടിലെ പള്ളിയില് മുസ്ലിങ്ങള് വന്നാല് അവര് പുറത്ത് നിൽക്കും. അവർക്ക് എന്തെങ്കിലും എണ്ണ വെളിച്ചെണ്ണ കൊടുക്കാണ്ടെങ്കിൽ അവര് പള്ളിയിലുള്ളിലേക്ക് കയറൊന്നുമില്ല.
അതെ
അതുപോലെ തന്നെയാണ് നമ്മളും എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പൂരത്തിന് പോണം, ഇതിന് പോകണം, നമ്മളുണ്ടാവും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകണം.
അതെ
എത്ര നമുക്ക് ഹിന്ദു ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും നമ്മൾ ഒരു കല്യാണത്തിന് പോലും ഞാൻ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിയില്ല. നമുക്ക് പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകില്ല. അവരെ കാര്യങ്ങളിലേക്ക് അശുദ്ധിയാക്കാൻ നമ്മൾ ഒരിക്കലും റെസ്പെക്ട് നമ്മോട് കാണിക്കുന്ന റെസ്പെക്റ്റും നമ്മൾ അങ്ങോട്ടും അത് തന്നെ കൊടുക്കുന്നത്.
അതെ. പിന്നെ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്ര വലിയ വിഷയങ്ങളൊന്നുമില്ല.
വിഷയങ്ങളില്ല. പക്ഷേ ചില ഒരാളെ 2-3 ആൾക്കാരെ കമന്റ്സ്, ഒരു ലേഡിയും ഒരു ലേഡനും, അത് രണ്ടാളും ഇട്ടുള്ള പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഫേമസ് ആണ് അവര്. അപ്പൊ അവരിട്ടുള്ള പോസ്റ്റിന്റെ അടിയിൽ കമന്റ് വായിച്ചപ്പോ നമ്മളെ നാടും ഏകദേശം അതൊക്കെ തന്നെയാണ്.
അതെ.
നമുക്ക് പണ്ട് വിചാരിക്കും നമ്മള്
അല്ല, ഞാൻ നമ്മളെ നാട് ഉദ്ദേശിച്ചത് നമ്മളെ പരിസരം, നമ്മളെ അവിടെ ഒന്നും അങ്ങനെ ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്ന് അവിടെയും BJPക്കാരുണ്ട്.
പരിസരം ഓക്കെ ഓക്കെ, അങ്ങനെ. അതൊക്കെ ആ ശരിയാ ശരിയാ.
അവരൊന്നും ഒരു പ്രശ്നത്തിന് നിന്നിട്ടില്ല. നമ്മളെല്ലാവരെയും വലിച്ചു കീറല്ല.
കാരണം ഞാൻ ഇവളോടെ ഇപ്പൊ ഒരു മാസത്തിൽ അത്യാവശ്യം ദിവസം ഇവളെ വീട്ടിൽ നിന്നിക്കണ്. ഇപ്പൊ രാത്രി പോണ്ട് പകല് പോണ്ട് ഒരാളും നമ്മളെ വലിച്ചൊട്ടിക്കാനും കീറാനും.
പിന്നെ എന്റെ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്.
ആ ഹിന്ദുക്കളാണ്.
ആ ഹിന്ദുക്കളായിട്ട് ഒരു വിഷയത്തിക്കും അവർ വന്നിട്ടില്ല.
ഒരാളും ഒരാളും ആ ഒരു പ്രശ്നത്തിന് വന്നില്ല.
എല്ലാവരും സ്നേഹത്തിലാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും ഒരു പ്രശ്നവുമില്ല.
അതെ, നമ്മളെ നാട്ടില് നമ്മളെ പരിസരത്തില്ല അങ്ങനത്തെ വർഗീയത പറയുന്നവര്.
അതെ അതെ. വർഗീയത. ഇപ്പൊ അതിന് പറ്റിയൊരു പെണ്ണാണെങ്കിൽ അറിയില്ല. പെണ്ണിന്റെ ഒരു കഥ നമ്മ ഇന്നാണ് അറിഞ്ഞത്, ആ പോസ്റ്റ് ഇട്ട പെണ്ണിന്റെ. എന്താണെങ്കിലും
കുട്ടികളെയും മക്കളെയൊക്കെ ഇട്ടിട്ട് ആരൊക്കെയോ കൂടെ പോയിട്ട് ഇരുന്നിട്ടാണ് ഇപ്പൊ നമ്മളെ ഇരുന്നിട്ട് പറയുന്നത്.
ആരെ കൂടെ പോയതൊക്കെയാണ് അത്രേ. ആരെ നമുക്ക് ഈ പറഞ്ഞ വ്യക്തികളൊന്നും നമുക്ക് മുന്നേ അറിയുന്നുണ്ടായില്ല. പക്ഷെ ഇപ്പൊ പലരും നമ്മോട് പറയുന്ന കഥയാണ്.
അതെ അതെ
അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയില്ല കേട്ടോ. എന്തും ആയിക്കോട്ടെ. അപ്പൊ ഇങ്ങനെ സ്വന്തം ലൈഫ് പല രീതിയിലും ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെ ലൈഫിൽ വന്നിട്ട് ഇങ്ങനെ പലതും പറയണത്.
അതെ. അത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിട്ട്, നിങ്ങള് ഞങ്ങൾ എടുത്തിട്ടിട്ട് പറയാൻ ഞങ്ങൾ വലിയ സെലിബ്രിറ്റികളൊന്നല്ല.
ഭക്തി അത് അത് ഇതൊക്കെ വേണ്ടി പറയണത്.
നിങ്ങൾ ഉള്ളത് പറഞ്ഞു ചെയ്തോളൂ, ഉള്ള വിഷയങ്ങൾ പറഞ്ഞോ.
അതെ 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 അതെ.
ഞാനതിൽ പറയാത്ത കാര്യങ്ങള്, ഞാൻ ഭക്തിയോട് കൂടിയിട്ടാണ് വന്നത് എന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അത് ഇവള് വിട്ടുതരൂല. അത്
ഞാൻ പറയാത്ത കാര്യങ്ങൾ അവിടെ നിന്ന് പറയുന്നത്. ഞാൻ ഹിന്ദു ആയിരുന്നപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ അവിടെ ചെന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ ഞാനായിക്കോട്ടെ എൻ്റെ ഭർത്താവ് ആയിക്കോട്ടെ ഡെയിലി അവിടെയാണെന്ന് പറയുന്നുണ്ട്. 1.5 മാസമായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്, രണ്ടാവാനായി പോയി. അപ്പൊ അങ്ങനത്തെ അനാവശ്യങ്ങൾ പറയുക. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ പരിസരത്താ പോയിട്ടുള്ളത്. ഞങ്ങളെ തൊട്ടടുത്ത് പോലീസുകാരും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെയുള്ള ഷോപ്പുകളിലൊക്കെ കയറി. ഇപ്പൊ ഈ വക കാര്യങ്ങൾ നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾ പറഞ്ഞു. ഈ വക കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് കുറ്റം കണ്ടെത്തുന്നത്, ഞങ്ങൾ ചെയ്തതിൽ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ തീവ്രവാദി എന്നുള്ളൊരു വാക്ക് പറയുന്നത് അത് എന്താ പറയാ, അത്രയും അത്രയും ദ്രോഹം തന്നെയാണ് ചെയ്യണത് നിങ്ങള്.
അതല്ല ഭക്തി. അല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ഭക്തി കൊണ്ടല്ലല്ലോ, റീച്ച് ആവാൻ വേണ്ടിയിട്ടല്ലേ.
അതല്ല ഭക്തി.
അല്ലെങ്കിൽ നമ്മുടെ എല്ലാരും നന്നായി ഒരുമിച്ച് ജീവിക്കണ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതല്ലേ. സാധാരണക്കാര് പോലും അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ആ വർഗീയതയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവര് വേറെ പണികൾ ചെയ്തുകൊണ്ടിരിക്കും.
അതെ.
എന്തായാലും ആവട്ടെ അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഇപ്പൊ കൊറേയൊക്കെ പറയില്ല, എനിക്ക് സമാധാനമായില്ലേ?
അതിന് നമ്മളൊരു വിഷയത്തേക്ക് എടുത്തിടരുത് അനാവശ്യമായിട്ട്. നിങ്ങൾക്ക് ഉള്ളത് പറഞ്ഞു, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്താണോ അതിൽ ശരി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോ. പക്ഷെ ഇല്ലാത്തത് പറഞ്ഞു വരരുത്. പിന്നെ അതിലൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, അത് പ്രത്യേകം എൻ്റെ ഒരു ഫ്രണ്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
സൂചിപ്പിച്ചത് എന്താണ് എന്താണ്
എന്താണ്, ഹിന്ദുക്കളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് കുറെ ഹിന്ദുക്കൾ പൊട്ടന്മാര്, കുറെ ഹിന്ദുക്കൾ പൊട്ടന്മാര് ഇവരെ സപ്പോർട്ട് ചെയ്യണവരുണ്ട്, ഇവരെ പോലെയുള്ളവർ സപ്പോർട്ട് ചെയ്യണവരുണ്ട്.
ആ പൊട്ടന്മാരെന്നൊക്കെ പഞ്ചായത്തിൽ ഇടുന്നുണ്ട്. ആ ഹിന്ദുക്കൾ തന്നെയാണ് ഇപ്പൊ ഇവൾക്ക് പറഞ്ഞ് മെസ്സേജ് അയച്ചില്ല എന്തായാലും പറയണമെന്ന്.
അതെ, അവര് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഹിന്ദുക്കളെ എന്താണ് വില കളയാ, അഭിമാനം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ പൊട്ടന്മാരിരുന്ന് വീഡിയോ ചെയ്യാണല്ലോ എന്നുള്ളത് പറയാ.
ഇങ്ങനെ കൊറേ പൊട്ടന്മാര് വീഡിയോ ചെയ്യാ, എന്നിട്ട് അവരെ പൊട്ടന്മാരെന്ന് വിളിക്കുക.
അപ്പൊ ഈ ഒരു വർഗീയത അതെ, ഈ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് അവർ ചെയ്യണെന്നുള്ള അവർക്ക് പോലും നാണക്കേടാവും ഇങ്ങനത്തെ കുറെ ആൾക്കാർ ഇരുന്ന് പറയണ ആലോചിച്ചിട്ട്.
അവർക്ക് ചാനൽ അവർ പറയാത്ത കേട്ടോ. അപ്പൊ ഞങ്ങളോട് പറയാൻ പറഞ്ഞതാണ്. നല്ല ഒരുപാട് മനുഷ്യന്മാരുണ്ട് എല്ലാത്തിലും.
ചെയ്യണത് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ മതി.
അതെ.
അത് മതം നോക്കിയിട്ടും ഇന്ന മതത്തിലുള്ളവർ ഞങ്ങളൊപ്പം നിൽക്കണമെന്ന് ഞങ്ങൾ ചിന്തിക്കണില്ല.
ഉം.
നമ്മളെ സ്നേഹിക്കണ, നമ്മളറിയുന്ന, നമുക്കത് മതി. ഞങ്ങൾ ആരും മതം നോക്കിയിട്ട് ആരും ഞങ്ങൾ സ്നേഹിക്കണില്ല, ഞങ്ങളെ കാര്യങ്ങൾ ചെയ്യണില്ല. പിന്നെ ഞങ്ങൾ എന്തിനു എന്നിട്ട് മതം മാറിയ ഇത് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെ വായെന്ന് വീണ ഓരോ പോയിന്റ് ചോദിക്കുമല്ലോ.
ഉം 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 ഉം.
പറഞ്ഞ സ്ഥിതിക്ക് എന്തിനു മതം മാറിയിച്ചാ അത് ഞങ്ങളെ ലൈഫാണ്. ഞങ്ങളെ ലൈഫിൽ മാറാതെ നിന്നാൽ എങ്ങനെ നിന്നാലും നിങ്ങളെ പോലുള്ളവർ കിടന്ന് അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ ഒരു രണ്ട് മതസ്ഥർ ഒന്നായി കഴിഞ്ഞാല്.
ഞങ്ങൾ എന്ത് ചെയ്താലും അതെ അതെ, നിങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാവും.
അപ്പോൾ ഇത് ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുകൊണ്ട് എനിക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് ഞാൻ സഹിക്കും, അതിനെതിരെ പ്രതികരിക്കാനും എനിക്കറിയാം. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ലൈഫിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ വരുമ്പോ അറിയാം, അല്ലെങ്കിൽ ഓൾ അങ്ങനെ പോയോണ്ട് ഓൾക്ക് അനുഭവിക്കുമ്പോ അറിയാം. അത് അനുഭവിക്കുമ്പോ അത് നേരിടാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും എനിക്കറിയാം. ഇത് ഇപ്പൊ ഞാൻ സ്മൂത്തായിട്ട് പോവുന്നുണ്ട്, അത് നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത്, അത്രയ്ക്ക് പറയാനുള്ളൂ. ഇതാ ആ
അപ്പൊ കൊറേക്കെ പറഞ്ഞ എന്റെ ഒരു ചാടിക്കാളൊരു മൂടായ.
ഉണ്ട് ചായ കുടിക്കാം. ഞങ്ങൾ ചായ കുടിക്കട്ടെ. പക്ഷെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരോട് പറയണ, ഞങ്ങൾ ഒരു ഇപ്പൊ ഇതിലെന്തേലും പറഞ്ഞാലും നിങ്ങൾക്ക് വേറെ രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്.
അപ്പൊ ഞങ്ങള് ചാവടിക്കട്ടെ.
ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരോട്, അതെ, വേറൊരു മതത്തിനോ ഒന്നിനും ഞങ്ങൾ വേദനിപ്പിക്കാൻ ശ്രമിക്കണില്ല.
ഇനി ഇതും വളച്ചൊടിച്ചിട്ട് നിങ്ങള് വരാൻ നിക്കണ്ടേ, ഒരു ആവശ്യമില്ല. ആ അതെ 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 അതെ,
അത് ഇനി മരണം വരും, ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, അങ്ങനത്തെ വേർതിരിവ് ഞങ്ങൾക്കില്ല, അങ്ങനെ കാണിക്കാൻ ആഗ്രഹിക്കണില്ല.
അത് നമ്മളറിയണവർക്ക് അറിയാം. അതെ. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഭക്തിയുള്ള ആൾക്കാരെ, ഞങ്ങൾക്കെതിരെ വന്ന ഭക്തിയുള്ള ആൾക്കാരെ, ഞങ്ങള് ആ അമ്പലം ഗുരുവായൂരും ഒന്നും നമ്മള് എവിടേക്കും എടുത്ത് പോണില്ല, അവിടെ ബോംബിടാനും വരണില്ല.
നമ്മൾ സാധാരണക്കാരായ ആൾക്കാര്.
ആ അങ്ങനെ ചാവേറായിട്ട് മരിക്കാക്ക് താല്പര്യമില്ല.
അതെ
മരിക്കുമ്പോ മരിച്ചോട്ടെ. അപ്പൊ നിങ്ങള് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളായിട്ട് നമ്മളെടുത്തേക്കൊന്നും അങ്ങനൊന്നും വരല്ലേ, അതാണ് ഇങ്ങോട്ടുള്ള അപേക്ഷ.
അതെ.
നമ്മൾക്ക് അങ്ങളെ ഒന്നും വേണ്ട, ജോലി കാര്യങ്ങൾ, നമ്മളെ ഓരോ കാര്യങ്ങൾ
പിന്നെ ഒരു മതത്തിലുള്ളവര് ഞങ്ങളെ സപ്പോർട്ട്, ഇപ്പൊ ഞാൻ മതം മാറിയോണ്ട് എന്നെ മുസ്ലിംസിലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാനും പറയണില്ല. ആൾക്കാരല്ല എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നത് പടച്ചോനിലാണ്.
ആര് സപ്പോർട്ട് ചെയ്യണ്? ഇപ്പൊ എല്ലാരും ഒരുമിച്ച് തന്നെയല്ലേ നമ്മളെ കീറുന്നത്.
ആ പടച്ചോനിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ആ പടച്ചോൻ ഉണ്ടായാ മതി. പണ്ട് എനിക്കുണ്ടായിരുന്നു, നമ്മളെല്ലാവരിൽ നിന്നും എങ്ങനെ മാറി വന്നാലായാലും അത് നമ്മളെ പല രീതിയിലും ചൂഷണം ചെയ്തിരുന്നു, തട്ടൊന്ന് വീഴുമ്പോഴേക്കും അങ്ങനെയുള്ള അതൊക്കെ അനുഭവിക്കണവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ ആ ഉള്ളവർ മതി, ഇല്ലാത്തവർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോണവരും കുറ്റം പറയണവരും നമ്മൾ മൈൻഡ് ആക്കണില്ല. ഉള്ളവര് മതി നമുക്ക്, അത് മതി. അല്ല ഒരു മതം ബേസ്ഡ് ആയിട്ട് കുറെ ആൾക്കാർ വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കണില്ല.
നമ്മളൊക്കെ എല്ലാരും മതങ്ങളുടെ ഉള്ളിലാണ് മനുഷ്യനായിട്ട് ജീവിക്കുക, അത്ര ഇതിൽ അവസാനമായിട്ട് പറയാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനൊക്കെ ജീവിച്ച് മുന്നോട്ട്, നാളെ എല്ലാവരും മരിച്ചു പോകേണ്ടി വരാം.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
അതെ. ഉം. ഉം. ഒക്കെ ചെയ്യാം. ഉം.
ബൈ.